നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പതിനേഴ് വർഷമായി ഖത്തർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന രണ്ട് മലയാളികളുടെ മോചനത്തിന് ഖത്തർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. ഇന്തോനേഷ്യൻ യുവതിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ തൃശൂർ കുന്നംകുളം മച്ചാങ്കലത്ത് ശ്രീധരൻ, മണികണ്ഠൻ, മണ്ണുത്തി സ്വദേശി ഉണ്ണികൃഷ്ണൻ, മഹാദേവൻ എന്നിവരാണ് ജയിലിലായത്. പൊതുമാപ്പിന്റെ ആനുകൂല്യം തേടി പലവട്ടം അപേക്ഷ നൽകിയിട്ടും ഭാഗ്യം കിട്ടാതെ പോയ ഇവർക്ക് തുണയായത് മനുഷ്യാവകാശ പ്രവർത്തകയും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റുമായ നുസ്രത്ത് ജഹാനാണ്. ഇടപെടൽ അതിവേഗത്തിലായിരുന്നു. കേസിൽ എൻ എച്ച് ആർ സിയുടെ അതിവേഗത്തിലുള്ള നീക്കത്തിന് കാരണമായത് കോഴിക്കോട് സ്വദേശിനി നുസ്രത്തിന്റെ ഇടപെടലായിരുന്നു. എത്രയും പെട്ടെന്ന് അമീരി ദിവാന് മുമ്പിൽ മോചന അപേക്ഷ സമർപ്പിക്കുമെന്നും എൻ എച്ച് ആർ സി അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് നുസ്രത്ത് ജഹാൻ പറഞ്ഞു. N H R C chairman doctor Ali bin Samaikh അൽമാരിയയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ഫലമായി കേസിന്റെ കാര്യങ്ങൾക്കായി പ്രത്യേക കമ്മിറ്റിയെയും സ്വദേശി അഭിഭാഷകനെയും നിയോഗിച്ചു. കമ്മിറ്റി അധികൃതർക്കൊപ്പം നുസ്രത്തും ജയിലിൽ ഇരുവരെയും സന്ദർശിച്ചു. കമ്മിറ്റിയുടെ അന്വേഷണം പൂർത്തിയായ സാഹചര്യത്തിൽ ഇരുവരുടെയും ആരോഗ്യനില ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ജയിലിലേക്ക് മാറ്റാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. സ്ഥാനാപതി പി കുമരന്റെ ഇടപെടൽ ആശ്വാസകരമാണെന്നും നുസ്രത്ത് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയിൽ ജോലി ചെയ്യുന്ന ശ്രീധരന്റെ സഹോദരൻ മുരളിയും സഹോദരന്റെ മോചനത്തിനായി ഖത്തറിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ഇന്ത്യൻ സ്ഥാനാപതിയായിരുന്ന ജോർജ് ജോസഫാണ് അഡ്വക്കേറ്റ് നിസാർ കോച്ചേരി വഴി അപ്പീൽ നൽകി വധശിക്ഷ ജീവപര്യന്തമാക്കിയത്. കൊല്ലപ്പെട്ട സ്ത്രീ ആരാണ്? ദോഹയിൽ ടാക്സി ഡ്രൈവർമാരായിരുന്നു ഇരുവരും. രണ്ടായിരത്തി മൂന്നിൽ ഇന്തോനേഷ്യക്കാരിയുമായി പണത്തിന്റെ പേരിൽ തർക്കമുണ്ടാവുകയും പിന്നീട് യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം അൽ വക്ര ബീച്ചിൽ ഉപേക്ഷിച്ചെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. എന്നാൽ കൊന്നെന്നാരോപിക്കപ്പെടുന്ന യുവതി രണ്ടായിരത്തി നാലിൽ ജക്കാർത്തയിലേക്ക് മടങ്ങിയതായി രേഖകളുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. മലയാളികൾക്കൊപ്പം അറസ്റ്റിലായ നേപ്പാൾ സ്വദേശിക്ക് പതിനഞ്ച് വർഷം ജീവപര്യന്തം വിധിച്ചെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിൽ പൊതുമാപ്പിൽ മോചിതനായി. പല വാതിൽ മുട്ടിയെങ്കിലും ജോർജ് ജോസഫിന് ശേഷം എംബസിയുടെയോ പ്രവാസി അസോസിയേഷനുകളുടെയോ സഹായം കിട്ടിയിട്ടില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.